നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
വെടിയുണ്ടകൾ തുളച്ചു കയറാത്ത തുണി ഏത്? Silk, cotton, polyester, nylon bullet proof cloth. വെടിയുണ്ടകൾ തുളച്ചു കയറാത്ത തുണിയാണ് നൈലോൺ ബുള്ളറ്റ് പ്രൂഫ് ക്ലോത്ത്. അരക്ക് ഏതിൽ ലയിക്കുന്ന ലായനിയാണ്? ടർപ്പന്റൈൻ, മണ്ണെണ്ണ, പെട്രോൾ, ഗ്ലിസറിൻ. അരക്ക് ഏതിൽ ലയിക്കുന്ന ലായനിയാണ്? ടർപ്പന്റൈനിൽ ലയിക്കുന്ന ലായനിയാണ്. നക്ഷത്രങ്ങളുടെ പട്ടിക ആദ്യമായി തയ്യാറാക്കിയ പുരാതന ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? Nicholas, Galileo, Hipparchus, Braille. Hipparchus ആയിരുന്നു. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഏത്? തൈമസ് ഗ്രന്ഥി, പാൻക്രിയാസ്, അന്തസ്രാവി ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ് ഗ്രന്ഥി. രൂപാന്തരം നടത്തുന്ന നട്ടെല്ലുള്ള ജീവി ഏത്? തവള, കൊതുക്, പാമ്പ്, മത്സ്യം. രൂപാന്തരം നടത്തുന്ന നട്ടെല്ലുള്ള ജീവിയാണ് തവള. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല് ഏത്? കീഴ്ത്താടി എല്ല്, തോളെല്ല്, ഇടുപ്പെല്ല്, നട്ടെല്ല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലാണ് അവൻ്റെ കീഴ്ത്താടി എല്ല്. ഇന്ത്യയിലെ ആദ്യ അസ്ഥി ബാങ്ക് ആരംഭിച്ചത് എവിടെ? മുംബൈ, ചെന്നൈ, ബാംഗ്ലൂർ, മധുര. ഇന്ത്യയിലെ ആദ്യ അസ്ഥി ബാങ്ക് ആരംഭിച്ചത് ചെന്നൈയിലായിരുന്നു. ആയുഷ് ഗ്രാമം എന്ന പദ്ധതി ആരംഭിച്ച ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂര്. ആയുഷ് ഗ്രാമം എന്ന പദ്ധതി ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലായിരുന്നു. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? Uranium, chlorine, phosphorus, sulphuric acid. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ നായികയായി അഭിനയിച്ച നടിയാര്? പാർവതി, ഉർവശി, ശോഭന, കനിക. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ നായിക ശോഭനയായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ വനിതാ മിലിട്ടറി അക്കാദമി എവിടെയാണ്? Oman, Libya, Nagpur, Zurich. ലോകത്തിലെ ആദ്യത്തെ വനിതാ മിലിട്ടറി അക്കാദമി ലിബിയയിലായിരുന്നു.
മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാവാൻ എത്ര കാലമെടുക്കും? പതിനഞ്ച് ദിവസം, ഇരുപത് ദിവസം, മുപ്പത് ദിവസം, അറുപത് ദിവസം. മുപ്പത് ദിവസം എടുക്കും. മനുഷ്യ നേത്രത്തിൻ്റെ ഏതു ഭാഗമാണ് സാധാരണയായി നേത്രദാനത്തിന് ഉപയോഗിക്കുന്നത്? Cornea, retina, iris, vitreous. കോർണിയയാണ്. കരയുന്ന മരം എന്നറിയപ്പെടുന്ന മരം ഏത്? കരയുന്ന മരം എന്നറിയപ്പെടുന്ന മരം ഏത്? റബ്ബർ, പ്ലാവ്, പാല, ആനി. കരയുന്ന മരം എന്നറിയപ്പെടുന്ന മരമാണ് റബ്ബർ. മുളകിന് എരിവ് നൽകുന്ന ഘടകം ഏത്? കപ്സൈൻ, ടൈലിൻ, ഇൻമനേറ്റ്, നിക്കോസൈറ്റ്. മുളകിന് എരിവ് നൽകുന്ന ഘടകമാണ് കപ്സൈൻ. മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചത്തിന് കാരണമായ രാസവസ്തു ഏത്? യൂസഫറിൻ, മിലാൻ, മഗ്നീഷ്യം, ഫോസ്ഫറസ്. യൂസഫറിനാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടാനുള്ള പ്രായപരിധി എത്ര? അറുപത് വയസ്സ്, അറുപത്തിരണ്ട് വയസ്സ്, അറുപത്തഞ്ച് വയസ്സ്, പരിധിയില്ല. സംസ്ഥാന ഗവർണറാവാൻ പ്രായപരിധിയില്ല. ചന്ദനമരങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഗോവ. കർണാടകയാണ് ശരിയായ ഉത്തരം. ലോകസമാധാനത്തിൻ്റെ ചിഹ്നമായ പ്രാവിന് രൂപം കൊടുത്ത ചിത്രകാരൻ ആര്? Picasso, Prince, Jenner, Harvey. Picasso ആണ്. തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന ലോഹം ഏത്? Carbon, sodium, helium, aluminium. തണുത്ത ജലവുമായി പ്രവർത്തിക്കുന്ന ലോഹമാണ് സോഡിയം. വെള്ളത്തിൻ്റെ ഏറ്റവും കൂടിയ സാന്ദ്രത ഏത് ഊഷ്മാവിലാണ്? നാല് ഡിഗ്രി സെൽഷ്യസ്, അഞ്ച് ഡിഗ്രി സെൽഷ്യസ്, ആറ് ഡിഗ്രി സെൽഷ്യസ്, ഏഴ് ഡിഗ്രി സെൽഷ്യസ്. വെള്ളത്തിൻ്റെ ഏറ്റവും കൂടിയ സാന്ദ്രത നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. ഇരുമ്പ് തകിടിൽ ഏത് ലോഹം പൂശിയാണ് ഗാൽവനൈസേഷൻ നടക്കുന്നത്? Cobalt, nickel, copper, zinc.
സിങ്ക് പൂശിയാണ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച കണക്കുകൂട്ടൽ യന്ത്രം ഏത്? ബീജഗണിതം, ഗണിതമാല, കമ്പ്യൂട്ടർ, അബാക്കസ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച കണക്കുകൂട്ടൽ യന്ത്രമായിരുന്നു abacus. M Narasimham reserve bank ഗവർണറായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. എം നരസിംഹം റിസർവ് ബാങ്ക് ഗവർണറായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലായിരുന്നു. കറുത്തമ്മ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? Dev, Thakazhi, Anand, M T Vasudevan. Karuthamma എന്ന കഥാപാത്രം തകഴിയുടെ സൃഷ്ടിയാണ്. പത്മനാഭപുരം കൊട്ടാരത്തിൽ താമസിച്ച ഒടുവിലത്തെ തിരുവിതാംകൂർ രാജാവാരായിരുന്നു? ഉത്രം തിരുനാൾ, സ്വാതി തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ, ധർമ്മരാജ. അവസാനം താമസിച്ചത് ധർമ്മരാജാവായിരുന്നു. India ആദ്യമായി അണുപരീക്ഷണം നടത്തിയ സംസ്ഥാനം ഏത്? സിക്കിം, പഞ്ചാബ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. India ആദ്യമായി അണുപരീക്ഷണം നടത്തിയത് രാജസ്ഥാനിലായിരുന്നു. കലാമണ്ഡലം കൃഷ്ണൻ നായർ ഏത് രംഗത്താണ് പ്രശസ്തൻ? കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥകളി, ഭരതനാട്യം. കലാമണ്ഡലം കൃഷ്ണൻ നായർ കഥകളിക്കാണ് പ്രശസ്തൻ. kerala ത്തിൽ ആര്യസംസ്കാരം ആദ്യമായി സംക്രമിച്ച പ്രദേശം ഏത്? വളപട്ടണം, മുഴപ്പിലങ്ങാട്, തലശ്ശേരി, കണ്ണൂര്. കണ്ണൂരായിരുന്നു. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മ, വാതകം, ദ്രാവകം, ഖരം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ദ്രവ്യം കാണപ്പെടുന്നത് പ്ലാസ്മാവസ്ഥയിലാണ്. ഒരു പെണ്ണും രണ്ടാണും എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തതാര്? M T Vasudevan Nair, Adoor Gopalakrishnan, Uroob, O N V Kurup. M T Vasudevan Nair. Yorker എന്ന സാങ്കേതിക പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? Cricket, hockey, volleyball, kabaddi. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഭാരതരത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? മണിപ്പൂർ, ഹരിയാന, പഞ്ചാബ്, നാഗാലാൻഡ്. ഭാരതരത്നം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മണിപ്പൂർ. മധ്യപ്രദേശിൻ്റെയും രാജസ്ഥാന്റെയും സംയുക്ത ഉടമസ്ഥതയിലുള്ള വിവിധോദ്ദേശ പദ്ധതി ഏത്? ചമ്പൽ, ഹിരാക്കുഡ്, കൊയ്ന, കോസി.
ചമ്പൽ പദ്ധതിയാണ്. അറേബ്യൻ ഐക്യനാടുകളിലെ പണത്തിൻ്റെ അടിസ്ഥാന ഏകകം? റിയാൽ, ദിനാർ, റൂബിൾ, ദിർഹം. ദിർഹമാണ്. ഹിമാലയത്തിൻ്റെ തെക്കേ അറ്റത്തെ പർവ്വതനിര ഏത്? ഹിമാചൽ, ഹിമാദ്രി, സിവാലിക്, പൂർവാചൽ. ഹിമാലയത്തിൻ്റെ തെക്കേ അറ്റത്തെ പർവ്വതനിര സിവാലിക്കാണ്. ഇന്ത്യയിലെ സ്വകാര്യ ഇരുമ്പുരുപ്പ് ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബീഹാർ, ഒറീസ, ജംഷഡ്പൂർ, പാറ്റ്ന. ഇന്ത്യയിലെ സ്വകാര്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് ജംഷഡ്പൂരിലാണ്. ഉരഗങ്ങളെയും പക്ഷിവർഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന ജീവിയാണ് മുതല, വവ്വാൽ, ലാമാർക്ക്, ആർക്കിയോടെറിക്സ്. ആർക്കിയോടെറിക്സ് ആണ്. മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? അബ്ദുൾ ഖാദർ, ഷൗക്കത്ത് അലി, മുഹമ്മദ് അലി ജിന്ന, മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദാണ്. ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര സെന്റ് വരെ ഭൂമിയുള്ള ഉടമസ്ഥാവകാശമാണ് പതിച്ചു നൽകുന്നത്? അഞ്ച് സെന്റ്, പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ്, ഇരുപത് സെന്റ്. പത്ത് സെന്റ് ഭൂമി. ഗീതാഗോവിന്ദം ആരുടെ പുരാതന കൃതിയാണ്? ഭദ്രൻ, കാളിദാസൻ, ബാ ബാലഭട്ടൻ, ജയദേവൻ. ഗീതാഗോവിന്ദം ജയദേവന്റെ കൃതിയാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏത്? Sodium, magnesium, lithium, hydrogen. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമാണ് ലിഥിയം. കോട്ടയ്ക്കൽ ശിവരാമൻ ഏത് രംഗത്താണ് പ്രശസ്തൻ? നാടകം, കഥകളി, ഓട്ടൻതുള്ളൽ, സിനിമ. കോട്ടയ്ക്കൽ ശിവരാമൻ കഥകളിയിൽ പ്രശസ്തനാണ്. പാർലമെന്റിൽ അംഗമല്ലാത്ത ഒരു വ്യക്തിക്ക് പരമാവധി എത്ര കാലം വരെ മന്ത്രിയായി തുടരാം? ഒരു വർഷം, ആറുമാസം, ഒൻപത് മാസം, മൂന്ന് മാസം. ആറുമാസം വരെ. അദ്വൈത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? രാമാനുജൻ, ശങ്കരാചാര്യർ, മാധവൻ, ബുദ്ധൻ.
അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് ശങ്കരാചാര്യൻ. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുവേത്? ലെഡ്, ചെമ്പ്, ക്രോമറ്റ്, അലൂമിനിയം. kerala ത്തിൽ ഏറ്റവും ഗുണ കൂടുതൽ കാണപ്പെടുന്ന ധാതുവാണ് ക്രോമൈറ്റ്. മഞ്ഞക്കൊടി എന്തിനെ സൂചിപ്പിക്കുന്നു? പുരോഗതി, രോഗം, പ്രതിഷേധം, സമാധാനം. മഞ്ഞക്കൊടി സൂചിപ്പിക്കുന്നത് രോഗത്തെയാണ്. India യുടെ എട്ടാമത്തെ രാഷ്ട്രപതിയായിരുന്ന ആർ വെങ്കിട്ടരാമൻ അന്തരിച്ച വർഷം? രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനൊന്ന്. ആർ വെങ്കിട്ടരാമൻ അന്തരിച്ചത് രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു. പ്രകൃതിദത്തമായ എത്ര മൂലകങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്? എൺപത്തിരണ്ട്, തൊണ്ണൂറ്റി രണ്ട്, നൂറ്, നൂറ്റി രണ്ട്. പ്രപഞ്ചത്തിലെ പ്രകൃതിദത്തമായ മൂലകങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റി രണ്ടാണ്. ലൈംഗികതയ്ക്ക് ശേഷം സ്ത്രീക്ക് വീണ്ടും സെക്സ് വേണമെന്ന് പറയുന്ന രീതി? കെട്ടിപ്പിടിക്കൽ, ലിംഗം തൊടൽ, ശൃംഗാരം, കണ്ണിൽ നോക്കൽ. ലിംഗം തൊടലാണ് ശരിയായ ഉത്തരം.